ഭൂമി എന്ന ഗ്രഹത്തിൽ ഒറ്റയ്ക്ക്, ഒരു പക്ഷേ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒറ്റയ്ക്ക്. ഏകദേശം നാനൂറ് കോടി കൊല്ലങ്ങൾക്ക് മുൻപ് ഒന്ന് രണ്ടായി, രണ്ട് നാലായി, പിന്നെ എട്ട്, പിന്നെ അത് പതിനാറായും മുപ്പത്തിരണ്ടായും വിഭജിക്കുന്ന ജോഡിയുടെ താളം. ഇത് എല്ലാ സൂക്ഷ്മാണുവിന്റെയും പുൽക്കൊടിയുടെയും കടൽ ജന്തുക്കളുടെയും കരജന്തുക്കളുടെയും മനുഷ്യന്റെയും ഘടനയായി മാറുന്നു. ജീവിക്കുന്നതും മരിക്കുന്നതുമായ എല്ലാത്തിന്റെയും ഘടനയായി മാറുന്നു. ഇത്തരത്തിലുള്ള ഒരു ഉത്ഭവവും വിഭജനവുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊരു കോശത്തിന്റെ ഉത്ഭവവും വിഭജനവുമാണ്. എല്ലാ കോശങ്ങളും ആത്യന്തികമായി ഒരൊറ്റ കോശത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്, ഒരൊറ്റ ഓർഗാനിസം. ഭൂമിയിൽ ഒരു ലൈറ്റ് ഹൗസിനടുത്ത് ഒരു ഉൽക്ക പതിക്കുന്നു. ആ ഭാഗത്തെ പരിസ്ഥിതിയിൽ ഇതുമൂലം വലിയ മാറ്റമുണ്ടാകുന്നു. ഇവിടേക്ക് സൈനിക മിഷന്റെ ഭാഗമായി വന്ന് അപകടത്തിലായ തന്റെ ഭർത്താവിനു വേണ്ടി ബയോളജിസ്റ്റും മുൻ സൈനികയുമായ ലീന ഇതേ ലൈറ്റ് ഹൗസിലേക്ക് പോകുന്ന മറ്റ് നാല് ശാസ്ത്രജ്ഞങ്ങളോടൊപ്പം ചേരുന്നു. ഇവിടേക്ക് പോകുന്ന ഇവർക്ക് പിന്നീട് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ഈ cinema മുന്നോട്ട് പോകുന്നത്. അലക്സ് ഗാർലാൻഡിന്റെ സംവിധാനത്തിൽ നാറ്റലി പോർട്ട്മാൻ, ടെസ്സ തോംസൺ എന്നിവരുടെ അഭിനയ മികവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ ചിത്രമാണ് ANNIHILATION.